നമ്മൾ തന്നെ കയറി എന്തായാലും വേറെ വഴിയില്ലായിരുന്നു.
കയറി. എന്തായാലും
എന്താ വെച്ചാൽ അല്ലെങ്കിൽ അത് നമുക്ക് ഹാർനസ് ഉണ്ടായിരുന്നു, സേഫ്റ്റി ഹാർനസ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളത് ഇപ്പൊ നമ്മൾ പല സിനിമകളിൽ കാണുമ്പോൾ നമ്മൾ പറയും, ആ ഇതിപ്പോ ഇത് വയറിട്ട് വലിച്ചാൽ നമുക്കറിയാലോ, because ഇത് ഭയങ്കര ആന്റി ഗ്രാവിറ്റി ഇതില്ലാതെ വരുന്നത്, ഇതെന്ത് ബോറാണ് എന്ന്. അപ്പൊ നമ്മളിത് ഇപ്പുറത്തിരുന്ന് വലിയ റിവ്യൂ പറയുന്ന ആൾക്കാരാണല്ലോ.
അതെ അതെ.
അപ്പൊ നമ്മൾ ചെയ്യുമ്പോ എനിക്കറിയാം ഇത് ഈ സെയിം റിവ്യൂ നമ്മളെ തേടിയും വരും അല്ലെങ്കിൽ എന്നുള്ളത് കൊണ്ട് ചെയ്യുമ്പോ അത് വൃത്തിയായിട്ട് ചെയ്യണം.
ആ, ആ, ആ. അതെ
അതുപോലെ തന്നെ ഇപ്പൊ മീരയുടെ ഒരു ബോഡി ലാംഗ്വേജും എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് നമ്മുടെ ശരിക്കും കേരളത്തിന്റെ ഒരു എല്ലാ പണിയും സ്ത്രീകളാണല്ലോ എടുക്കുന്നത് വീട്ടിലുള്ള.
അതെ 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 അതെ
അതെ, അപ്പൊ അവരുടെ ബോഡി ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ അവര് നല്ല കരുത്തുള്ള നല്ല ഒരെണ്ണം കിട്ടിയാൽ നല്ല രസമായിരിക്കും ഇവരുടെ ഈ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന്.
അതെ ആ, അതെ അതെ.
അപ്പൊ അത് തന്നെയാണ് ഞാൻ ഇതിലേക്ക് കൊണ്ടുവരാൻ നോക്കിയിട്ടുള്ളൂ. അപ്പൊ നമ്മള് നമ്മുടെ അമ്മമ്മമാരെയും വല്യമ്മമാരെയും ഒക്കെ കണ്ടിട്ടുണ്ട് നല്ല പണിയെടുക്കണത്. അപ്പൊ നമുക്കറിയാം ഇവരുടെ ശക്തി എന്ന് പറയുന്നത്, അവരുടെ സ്ട്രെങ്ത് എങ്ങനെയാണ് കൊണ്ടുവരേണ്ട ബോഡി ലാംഗ്വേജ് എന്ന് ഞാൻ അവരിൽ നിന്ന് നോക്കിയിട്ടാണ് ഞാൻ പലതും ഇതിൽ ചെയ്തിട്ടുള്ളത്.